9-ാം വയസ്സിൽ ഈജിപ്തിന്റെ ഭരണസിംഹാസനത്തിൽ പ്രവേശിച്ച Tutankhamun ന്റെ ശവകുടീരം. ആ ശവകുടീരം കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ ഞാൻ യാത്ര ചെയ്യുന്നത്. ഈജിപ്തിലെ ലക്ഷൂറിൽ നിന്ന് ഹോട്ട് എയർ എക്സ്പീരിയൻസിന് ശേഷമാണ് ഇങ്ങോട്ട് പുറപ്പെട്ടത്. റോഡിന്റെ രണ്ടു വശങ്ങളിലും മണ്ണിൻ നിറമുള്ള മലകളാണ്. മലകൾ തുരന്നുണ്ടാക്കിയ റോഡുകളാണെന്ന് തോന്നുന്നു. വൃത്തിയുള്ള റോഡുകളും പരിസരങ്ങളും. വിനോദസഞ്ചാരികളാണ് ഈ റോഡിലൂടെ കൂടുതലായി സഞ്ചരിക്കാറുള്ളത്. ഈ റോഡ് അവസാനിക്കുന്നിടത്താണ് നമ്മൾ കാണാൻ പോകുന്ന ആ അത്ഭുത സ്ഥലം. വാലി ഓഫ് the Kings എന്നാണ് ഈ സ്ഥലത്തിന്റെ പേര്. രാജാക്കന്മാരുടെ താഴ്വര. ഹോട്ട് എയർ ബലൂണുകളിൽ നിന്ന് ഈ സ്ഥലങ്ങൾ കാണാൻ കഴിയും. 18-ാം രാജവംശം മുതൽ 20-ാം രാജവംശം വരെയുള്ള ഏകദേശം 500ഓളം വർഷക്കാലം പുരാതന ഈജിപ്തിലെ പുതിയ രാജ്യത്തിന് കീഴിലുള്ള ഫറവോമാർക്കും രാജാക്കന്മാർക്കും വേണ്ടി പാറകൾ തുരന്ന് ശവകുടീരങ്ങൾ നിർമ്മിച്ച സ്ഥലമാണ് ഈ ഭാഗം. പിരമിഡുകൾക്ക് ശേഷം ഇവിടെയാണ് ഫറവോമാരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്തിരുന്നത്. സഞ്ചാരികളുടെ വാഹനങ്ങൾ ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. വലുതും ചെറുതുമായ ഒരുപാട് വാഹനങ്ങളുണ്ട് ഇവിടെ. വാഹനത്തിൽ നിന്നിറങ്ങിയ ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗത്തേക്ക് നടന്നു. വെയിലുണ്ടെങ്കിലും ചൂടില്ലാത്ത സമയമാണിപ്പോൾ. അതുകൊണ്ട് ഏത് സമയത്തും പുറത്തിറങ്ങി നടക്കാം. സഞ്ചാരികളെ ലക്ഷ്യം വെച്ച് നിർമ്മിച്ച കടകളാണ് ഇതെല്ലാം. തണുപ്പിനെ പ്രതിരോധിക്കാനുള്ള വസ്ത്രങ്ങൾ, തൊപ്പികൾ, കണ്ണടകൾ തുടങ്ങി ഒട്ടനവധി സാധനങ്ങൾ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. ഓരോ കടയുടെ മുന്നിലുള്ള ആളുകളും സഞ്ചാരികളെ കടകളിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. വഴിയുടെ നടുഭാഗത്ത് ഇറങ്ങി നിന്ന് വിൽപ്പന നടത്തുന്നവരെയും കൂട്ടത്തിൽ കാണാൻ കഴിയും. സഞ്ചാരികളല്ലാതെ മറ്റാരും ഇവിടെ പർച്ചേസിന് വരികയില്ല. ഇതൊരു കോംപ്ലക്സ് പോലെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. മരം കൊണ്ട് നിർമ്മിച്ച ദ്വാരങ്ങളുള്ള മേൽക്കൂരയാണ്. വെളിച്ചം നന്നായി അകത്തേക്ക് പ്രവേശിക്കും. വൈദ്യുതി വിളക്കുകൾ ആവശ്യമില്ല. വലിയ പാറക്കല്ലുകളാണ് ഇവിടെ കാണുന്നത്. അത് പൊട്ടിച്ച് തുരന്നാണ് കെട്ടിടങ്ങൾ നിർമ്മിച്ചിട്ടുള്ളത്. ഫറോവമാരുടെ മൃതദേഹങ്ങൾ കുഴിച്ചുമൂടാനും അതുപോലെ പാറകൾ പൊളിച്ച് ഗുഹകളുണ്ടാക്കിയിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് ഞങ്ങൾ നടക്കുന്നത്. നല്ല തെളിഞ്ഞ ആകാശം, കാഴ്ചകൾ മനോഹരമായി കാണാം. വാലി ഓഫ് the കിങ്സിന്റെ ചെറിയ രൂപരേഖയാണിത്. ടിക്കറ്റ് കൗണ്ടറിനടുത്തുള്ള കാഴ്ചയാണ്. ഓരോ ഭാഗവും വളരെ സൂക്ഷ്മമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ടിക്കറ്റ് കൈപ്പറ്റിയാൽ സ്ക്രീനിൽ കാണിച്ച് അകത്തേക്ക് കയറാം. അകത്തേക്ക് കയറാൻ കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ കാണാം. അവിടെ ചുമരിൽ ചരിത്രശേഷിപ്പുകളെക്കുറിച്ച് ഒരുപാട് ഫലകങ്ങൾ പതിപ്പിച്ചിട്ടുണ്ട്.
ടിക്കറ്റ് ലഭിച്ചു. ഞങ്ങൾ അകത്തേക്ക് കയറി. ഇവിടെ നിന്ന് ഈ ഇലക്ട്രിക് വാഹനത്തിൽ സൗജന്യമായി സഞ്ചരിക്കാം. അല്പം നടക്കാനുണ്ട്. ആവശ്യാനുസരണം വാഹനം ഉപയോഗപ്പെടുത്താം. ഞങ്ങൾ വാഹനത്തിൽ കയറി.
പിരമിഡുകൾക്ക് ശേഷം ഇവരുടെ ശവങ്ങൾ അടക്കിയുന്നത് ഇങ്ങനത്തെ മലകൾക്കുള്ളിലാണ്. അത് തുരന്ന് കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഇപ്പോൾ ഉള്ളിൽ കയറി ഈ വണ്ടിക്ക് വേറെ ടിക്കറ്റ് എടുക്കണം, ഉള്ളിൽ കയറാൻ വേറെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്ത് ഇത് കാണാൻ പോവാണ്.
ഈ കാണുന്ന മലകൾക്കും പിരമിഡ് എന്ന് പറയാറുണ്ട്. നൈൽ നദിയുടെ പടിഞ്ഞാറൻ തീരത്ത് തിബുസീൻ അഥവാ ഇന്നത്തെ ലക്ഷോറിന്റെ എതിർവശത്തും തീബൻ നെക്രോപോളിസിന്റെ ഹൃദയഭാഗത്തും സ്ഥിതി ചെയ്യുന്ന ഒരു താഴ്വരയാണ് വാലി ഓഫ് the Kings. ഈ വാഹനത്തിൽ മടങ്ങിവരാൻ കാത്തുനിൽക്കുന്ന സഞ്ചാരികളാണിത്. ഞങ്ങൾ വാഹനത്തിൽ നിന്നിറങ്ങി നടക്കാൻ തുടങ്ങി. വാഹനമിറങ്ങിയ സ്ഥലത്ത് വാലി ഓഫ് the കിങ്സിന്റെ വലിയ ഒരു ഭൂപടം നിർമ്മിച്ചിട്ടുണ്ട്. 18-ാം നൂറ്റാണ്ടിന്റെ അവസാനം മുതൽ ഈ പ്രദേശം ഈജിപ്തോളജിസ്റ്റുകളുടെയും പുരാവസ്തു പര്യവേക്ഷകരുടെയും ശ്രദ്ധയിൽ കയറിക്കൂടി. 1922 Tutankhamun ന്റെ ശവകുടീരം കണ്ടെത്തിയതോടെ രാജാക്കന്മാരുടെ താഴ്വര ലോകശ്രദ്ധ പിടിച്ചുപറ്റി. ലോകത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു കേന്ദ്രങ്ങളിലൊന്നാണ് വാലി ഓഫ് the Kings. 1000 അടി ചുണ്ണാമ്പ് കല്ലുകളും മറ്റ് പാറകളുടെ അവശിഷ്ടങ്ങളും ചേർന്നതാണ് ഈ രാജാക്കന്മാരുടെ താഴ്വര. BC 1500 വരെയാണ് ഫറോവമാരെ പിരമിഡുകളിൽ അടക്കം ചെയ്തിരുന്നത്. അതിനുശേഷമാണ് ഇതുപോലെയുള്ള കല്ലറകളിലേക്ക് മാറ്റിയത്. രാജാക്കന്മാരെ അടക്കം ചെയ്യാൻ അനുയോജ്യമായ സ്ഥലം തേടിയപ്പോൾ നറുക്കു വീണത് ഈ താഴ്വരക്കായിരുന്നു. കല്ലറകളിലേക്കുള്ള കവാടങ്ങൾ ഇങ്ങനെയാണ് നിർമ്മിച്ചിട്ടുള്ളത്. 18-ാം നൂറ്റാണ്ടിൽ ഗവേഷകന്മാരുടെ കണ്ണുകൾ ഇവിടെ എത്തും മുമ്പ് പല കല്ലറകളും കൊള്ളയടിക്കപ്പെട്ടിരുന്നു. അത്രയും വിലമതിക്കാനാകാത്ത വസ്തുക്കളാണിവിടെ ഉണ്ടായിരുന്നത്. കല്ലറകൾക്കകത്തെ കാഴ്ചകൾ അവിശ്വസനീയമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആധുനിക സംവിധാനങ്ങൾ ഒന്നുമില്ലാത്ത കാലത്ത് ഇത്ര മനോഹരമായ നിർമ്മിതികൾക്ക് ജന്മം കൊടുത്ത തലകൾ, അവരുടെ ബുദ്ധികൾ അപാരം തന്നെ. ചുമരുകളിൽ അന്നത്തെ ലിപിയിൽ പലതും എഴുതി വച്ചിട്ടുണ്ട്. പലതരം ചിത്രങ്ങളുണ്ട്, ദൈവങ്ങളുടെ രൂപങ്ങളുണ്ട്. മുകൾ ഭാഗത്ത് പലതും മാഞ്ഞുപോയിട്ടുണ്ട്. എന്ത് മനോഹരമാണ് ഈ ചിത്രപ്പണികൾ. ഉണ്ടാക്കിയ കാലത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴാണ് ഈ ചിത്രങ്ങൾക്ക് കൂടുതൽ ഭംഗി തോന്നുന്നത്. ഇതെല്ലാം പാറയിൽ കൊത്തിയെടുത്ത ചിത്രങ്ങളാണ്. ഓരോ കല്ലറകളിലും കയറി പുരാതന വിസ്മയങ്ങളെല്ലാം നോക്കിക്കാണുകയാണ് ഞാൻ. ഇത് തലയിലൂടെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീണാലോ എന്നൊക്കെ ഞാൻ പലകുറി ആലോചിച്ചു. സമീപകാലത്താണ് ഇത്രയും സൗകര്യങ്ങളുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഇത് പുരോഗതിപ്പെടുത്തിയത്. വാലി ഓഫ് the കിങ്സിൽ ഒരുപാട് ഫറോവമാരുടെ ശരീരങ്ങളുണ്ടെങ്കിലും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ ഈജിപ്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ചൊരു കല്ലറയുണ്ട് ഇവിടെ. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പുരാവസ്തു കണ്ടെത്തൽ നടന്നത് ഈജിപ്തിലാണ്.
നൂറുകണക്കിന് കല്ലറകളും നിധിയറകളും ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും വിചിത്രമായി ഇന്നും കാണുന്നത് Tutankhamun ന്റെ കല്ലറയാണ്. ഈജിപ്ഷ്യൻ കൗമാര ചക്രവർത്തിയായിരുന്നു Tutankhamun. ഇതാണ് Tutankhamun ന്റെ കല്ലറയിലേക്കുള്ള കവാടം. കല്ലറകൾക്ക് നമ്പറുകളുണ്ട് ഇവിടെ. 3300 വർഷങ്ങൾക്ക് ശേഷമാണ് Tutankhamun ന്റെ മമ്മി കണ്ടെത്തുന്നത്. പൂർണ്ണമായി സംരക്ഷിക്കപ്പെട്ട നിലയിൽ ആദ്യമായി ലോകത്തിന് ലഭിച്ച മമ്മിയായിരുന്നു അത്. ആ പെട്ടിയിൽ നിന്നും സമീപത്തെ അറകളിൽ നിന്നുമെല്ലാം സ്വർണങ്ങളും അദ്ദേഹത്തിന്റെ ശരീരഭാഗങ്ങളും കണ്ടെത്തി. 1333 മുതൽ 1323 വരെ ഈജിപ്ത് ഭരിച്ച ചക്രവർത്തിയാണ് Tutankhamun. തന്റെ 9-ാമത്തെ വയസ്സിലാണ് അധികാരത്തിലെത്തുന്നത്. Tutankhamun ന്റെ ശവകുടീരം കണ്ടെത്തിയതോടെയാണ് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പുരാവസ്തു കണ്ടെത്തൽ ഈജിപ്തിന് സ്വന്തമായത്. 1922 നവംബർ 4-ന് ഈജിപ്തിലെ വാലി ഓഫ് the കിങ്സിൽ Tutankhamun ന്റെ ശവകുടീരം കണ്ടെത്തിയതിനെക്കുറിച്ച് പുരാവസ്തു ഗവേഷകനായ കാർട്ടർ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: വിചിത്രമായ മൃഗങ്ങളും പ്രതിമകളും സ്വർണങ്ങളും, എല്ലാ ഭാഗത്തും സ്വർണങ്ങളുടെ തിളക്കം. ശേഷം 3 മാസത്തെ ശ്രമത്തിനൊടുവിലാണ് 1923 ഫെബ്രുവരി 16-ന് കാർട്ടർ Tutankhamun ന്റെ മുദ്ര പതിച്ച ശ്മശാന അറയിൽ പ്രവേശിച്ചത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ആ ഗവേഷണം നടന്നതെങ്കിലും ഇന്നും ഇവിടെയുള്ള രഹസ്യങ്ങൾ ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് കല്ലറകളെ അപേക്ഷിച്ച് വലിയ താഴ്ചയിലാണുള്ളത്. അകത്ത് വെളിച്ചവും കുറവാണ്. കല്ലറക്കകത്ത് കാണുന്ന Tutankhamun ന്റെ ശരീരമാണിത്. അത് ലഭിച്ചു എന്ന് വിശ്വസിക്കുന്ന കല്ലറയാണ് ഇവിടെ താഴ്ഭാഗത്ത് കാണുന്നത്. എല്ലാം അവിശ്വസനീയമാണ്. വലിയ കരിങ്കൽ കഷ്ണങ്ങൾ കൊണ്ടാണ് അത് നിർമ്മിച്ചിട്ടുള്ളത്. തന്റെ 17-ാം വയസ്സിന്റെയും 19-ാം വയസ്സിന്റെയും ഇടയിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. മരണകാരണം എന്താണെന്ന് ഇന്ന് വരെ സ്ഥിരീകരിച്ചിട്ടില്ല. കല്ലറക്കകത്തെ കാഴ്ചകളും വിസ്മയങ്ങളും കണ്ട് ഞാൻ പുറത്തിറങ്ങി. തൊട്ടടുത്തുള്ള വിശ്രമ കേന്ദ്രത്തിലിരുന്ന് അല്പം വിശ്രമിച്ചു. മരവും പുല്ലും ഉപയോഗിച്ചാണ് ഈ ഇരിപ്പിടം നിർമ്മിച്ചിട്ടുള്ളത്. ചൂടുകാലത്തെ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഇത്തരത്തിലുള്ള ഒരു നിർമ്മാണം. നല്ല ശാന്തമായ അന്തരീക്ഷം. ജ്യൂസും വെള്ളവും കുടിച്ച് അല്പനേരം അവിടെ വിശ്രമിച്ചു. ജ്യൂസ് കൂടാതെ സ്നാക്സ്, ബിസ്ക്കറ്റ്, ചോക്ലേറ്റ് എല്ലാം ഇവിടെ ലഭിക്കും. മറ്റു കല്ലറകളിലും കൂടി കയറിയിറങ്ങി എല്ലാ അത്ഭുതങ്ങളും കണ്ട് ഞങ്ങൾ പുറത്തിറങ്ങി. ജീവിതത്തിൽ ഒരു തവണയെങ്കിലും സന്ദർശിക്കേണ്ട രഹസ്യങ്ങളുടെ കലവറയാണിതെല്ലാം. ഈജിപ്ത് യാത്ര അവസാനിക്കുന്നില്ല. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പുറപ്പെട്ടു.